നമസ്കാരം, pravasi malayaliയിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ ദുരിതങ്ങൾക്കിടയിലും പ്രവാസികളെ വലയ്ക്കുന്ന മറ്റൊന്നാണ് ഹൃദയാഘാതം. ഒരു നിശബ്ദ കൊലയാളി പോലെ പ്രവാസികളെ പിന്തുടരുകയാണ്. കൊറോണയെക്കാളുപരി പ്രവാസികൾ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ഇത്. പ്രതീക്ഷകളോടെ എത്തുന്ന പ്രവാസികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇത് കഠിനമായി ബാധിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അത്തരത്തിലൊരു ഹൃദയഭേദകമായ ഒരു കുറിപ്പാണ് അഷ്റഫ് താമരശ്ശേരി പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പ് ഇങ്ങനെ: കുടുംബവുമായി നാളെ നാട്ടിലേക്ക് പോകുവാൻ ഹഫ്സത്ത് എന്ന സഹോദരി തയ്യാറെടുക്കുമ്പോഴാണ് മരണം എന്ന അതിഥി ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ബുക്ക് ചെയ്ത അതേ വിമാനത്തിൽ ഭർത്താവ് സലീമിനും മകൾക്കുമൊപ്പം അവസാന യാത്രയ്ക്കൊരുങ്ങുകയാണ് എംപാമിംഗ് സെന്ററിൽ ഹഫ്സത്തിന്റെ മയ്യത്ത്. യാത്രക്കാരിയായിട്ടല്ല എന്ന വ്യത്യാസം മാത്രം. രണ്ട് കുഞ്ഞുമക്കളെയും ഭർത്താവ് സലീമിനെയും ഒറ്റയ്ക്കാക്കിയിട്ട് ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായുണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഹഫ്സത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ആഴ്ച ഭർത്താവ് സലീമിന്റെ ഉമ്മ മരണപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നാളെ വെള്ളിയാഴ്ച നാട്ടിലേക്ക് പോകുവാൻ ഈ കുടുംബം തയ്യാറെടുത്തത്. പടച്ചവന്റെ വിധിയെ തടുക്കുവാൻ ആർക്കും കഴിയില്ല. അല്ലെങ്കിലും മരണത്തിന് സ്ഥലകാല നിർണയമില്ല. നമ്മൾ എവിടെ വെച്ച് മരിക്കുമെന്ന് ആർക്കും പ്രവചിക്കുവാൻ കഴിയില്ല. സ്വന്തം ഉമ്മായുടെയും പ്രിയതമയുടെയും വേർപാടിൽ കഴിയുന്ന സലീം എന്ന സഹോദരന് എല്ലാം താങ്ങാനുള്ള ധൈര്യം നൽകട്ടെ. ആമീൻ. ദുബായിൽ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ സലീം കുറച്ചു വർഷങ്ങളായി കുടുംബവുമായി പ്രവാസ ജീവിതം നയിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് വിധി എല്ലാം തകിടം മറിച്ചത്. മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിക്കടുത്തുള്ള പരിചകം സ്വദേശിയാണ് ഹഫ്സത്ത്. മരണം ഒരു സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മെയും തിരക്കി വന്നിരിക്കും. ഓരോ മരണങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുവാനും ചിന്തിക്കുവാനും വേണ്ടിയാണ്. മരണത്തിന്റെ സമയം എത്തിയാൽ ഒരു നിമിഷം പോലും മരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുകയില്ല എന്നത് വാസ്തവം. ഹഫ്സത്ത് എന്ന സഹോദരിയുടെ പരലോക ജീവിതം സമാധാനമുള്ളതാകട്ടെ. ആമീൻ. അതോടൊപ്പം സലീമിന് ഈ ലോകത്തുണ്ടായ നഷ്ടത്തെ താങ്ങാനുള്ള മനസ്സ് അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.